ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. രാവിലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. ചില എഡിറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഈ ഒരു സമയമായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒത്തിരി വെറൈറ്റീസ് നിങ്ങളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെയിൽ വീഡിയോയിൽ നമ്മൾ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എവിടേക്കോ വെച്ച് നമ്മൾ നിന്ന് പോയൊരു കാര്യമാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ചെയ്യുന്നതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ലോട്ടസ് ട്യൂബർ, അത് ബുധനാഴ്ച ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മടിക്കേണ്ട, നല്ല നല്ല കമൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ നിങ്ങൾ. അത് പലരും വിട്ടു പോകാറുണ്ട്. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സ് ആയിരിക്കും രണ്ട് പേർക്ക് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. അതായത് ലോട്ടസിലെ പുതിയതും പഴയതൊക്കെ ഉണ്ട് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ. എല്ലാം തന്നെ ഏതൊരു സീസണിലും ഡോർമൻസി ടൈം ആണെങ്കിൽ പോലും നിറയെ ഫ്ലവേഴ്സ് വരുന്ന കുറേ വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കോൾസ് ഒഴിവാക്കുക. ചില ആൾക്കാർ കോള് നമ്മൾ കട്ട് ചെയ്താൽ പോലും വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ഒഴിവാക്കുക കോൾസ്. മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ വോയിസ് അയക്കാം കേട്ടോ. എന്നാലും നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിലോട്ട് നമുക്ക് സംസാരിക്കാൻ ടൈം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കോള് എടുക്കുമ്പോൾ തന്നെ സംസാരിച്ച് അങ്ങനെ കുറേ ടൈം പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിന്ന് എടുക്കുന്ന ഓർഡേഴ്സ് അയച്ചു തരുന്നത് നാളെയും മറ്റന്നാളും, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസം കൊണ്ടായിരിക്കും. പേയ്മെൻറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ചില ആൾക്കാർ ചോദിക്കും എന്നായിരിക്കും എന്നായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. ഒരു ടെൻഷനും വേണ്ട. എല്ലാം കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ട്രാക്കിംഗ് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു അയക്കുന്നതിൻ്റെ വീഡിയോ കാണിക്കും ട്യൂബേഴ്സിൻ്റെ. അന്ന് തന്നെ കംപ്ലീറ്റ് നിങ്ങളുടെ അയക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോഴേക്കും ട്രാക്കിംഗ് നമ്പർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, അതും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും മറക്കണ്ട. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് 1000 പെറ്റലാണ് കേട്ടോ. അതായത് UTP ultimate 1000 petal സഹസ്രദളം, അതിൻ്റെ ലോട്ടസ് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വലിയ ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 250-ൻ്റെ ഉണ്ട്, 220-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിതൊന്നും ഇപ്പോൾ കിട്ടാനേ ഇല്ല. ഇതൊക്കെ 220-ൻ്റെയാണ്, കണ്ടല്ലോ, 220-ൻ്റെ. ഇതെല്ലാം 220-ൻ്റെയാണ്. ഒരെണ്ണം മാത്രമാണ് 250-ൻ്റെ. ആ ഒരു വലുത് ആദ്യം കാണിച്ച ഈ വലുത്, ഇത് മാത്രമാണ് 250-ൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. 1000 പെറ്റലാണ് കേട്ടോ.
1000 പെറ്റിൽ 1000 ഇതിലുള്ള താമരയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യം പോലെ ആയിരിക്കും കേട്ടോ അതിൽ പൂക്കളുണ്ടാവുന്നത്. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും മിക്കവർക്കും പൂക്കളുണ്ടായി തുടങ്ങി കേട്ടോ. പണ്ടത്തെ പോലെ ഒരുപാട് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും 6 മാസമായിട്ടും പൂക്കളൊന്നും ഉണ്ടായില്ലെങ്കിൽ വീണ്ടും അത് നമ്മളെടുത്തിട്ട് ട്യൂബേഴ്സ് എടുത്തിട്ട് വീണ്ടും നട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കും. ഈ ഒരു ടൈമൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ഇതിൽ പൂവുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ്, നടാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ 1000 പെറ്റിൽ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് വന്നിട്ട് തമോ ആണ് കേട്ടോ. തമോൻ്റെ ഒരു ചെറുത് കൂടി 100-ൻ്റെ കൂടി ഉണ്ട് കേട്ടോ. ഇത് വലിയ ട്യൂബറാണ്. തമോൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലിയ ട്യൂബറാണ്. 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ 100-ൻ്റെ ഒരു ചെറുതുകൂടി തമോ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് സാറ്റയാണ്. സാറ്റയുടെ കുറച്ചധികം ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിൽ ദേ 120-ൻ്റെയാണ് ഈ കാണുന്നതൊക്കെ, 120-ൻ്റെയാണ്. പിന്നെ 180-ൻ്റെ കേട്ടോ. വലിയ ട്യൂബേഴ്സ്, ഇത് ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള വലിയ ട്യൂബറാണ്. 180 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ സാറ്റ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നെക്സ്റ്റ് വന്നിട്ട് CR റൂബിയാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് റെഡ്, പിങ്കിൻ്റെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റി ആയിരിക്കും കേട്ടോ CR Ruby. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. 130 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇതെല്ലാം 130-ൻ്റെയാണ്. പിന്നെ 180, 160 ആ ഒരു റേറ്റിലോട്ട് പോകുന്നു കേട്ടോ. കൂടുതലും 130-ൻ്റെയാണ് കേട്ടോ ഉള്ളത്, സ്റ്റോക്കുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ CR Ruby. ഇത് വന്നിട്ട് AW7-ൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 180, 180 ആണ്. ഇത് ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഒരു വൈറ്റ് ഷെയ്ഡ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരേ ഒരു ട്യൂബറേ നമ്മുടെ അടുത്ത് ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് ലോട്ടസ് അതിഥിയുടെ ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ട്യൂബറിൻ്റെ ഒരു സൈസ് വരുന്നത്. 200 രൂപയാണ് റേറ്റ് കേട്ടോ അതിഥി. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. പർപ്പിൾ റിബൺ വിത്ത് ഗോൾഡൻ സീലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റിൽ നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു റേറ്റിലോട്ട് നമ്മൾ കുറച്ച് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് 150 രൂപ മുതലാണ് കേട്ടോ. 150-ൻ്റെ ഉണ്ട്, 180 ഇതൊക്കെയാണെങ്കിൽ 180 ആണ്, 180 ആണ്. പിന്നെ 200-ൻ്റെ ഉണ്ട്, പിന്നെ 300-ൻ്റെ ഉണ്ട്. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത് കേട്ടോ. പിന്നെ ഇത് 380 കേട്ടോ ഒരു വലുത്. പിന്നെ 300-ൻ്റെയൊക്കെ എല്ലാം നല്ലോണം ഗ്രോ ടിപ്സ് അധികം ഉള്ളത് കേട്ടോ. ഇതൊക്കെ 300 രൂപയേ ഉള്ളൂ. നല്ല ഫ്രഷ് ട്യൂബറാണ് കണ്ടോ. ഇതൊക്കെ എങ്ങനെ വെച്ചാലും നിങ്ങൾക്കിത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പീസായിട്ടൊക്കെ വെക്കാം, അത് പിടിച്ച് കിട്ടും. അത്രയും ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവർ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡ് ഫ്ലവേഴ്സും വൈറ്റ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിട്ട് വരുന്ന ഫ്ലവേഴ്സും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, രുദ്ര ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള ഒരു വലിയ ട്യൂബർ മാത്രമേ ഇതിൻ്റെ സ്റ്റോക്കുള്ളൂ കേട്ടോ. ചില വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ഒരെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ വാങ്ങിക്കുന്നവർക്ക് അത് കിട്ടത്തുള്ളൂ, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് അത് കിട്ടത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് പക്വാൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പക്വാൻ്റെ 160-ൻ്റെ 2 ട്യൂബർ കേട്ടോ. കണ്ടല്ലോ, ഇതാണ് വലിപ്പം ഒരെണ്ണത്തിൻ്റെ കണ്ടോ. അപ്പോൾ നല്ല വെറൈറ്റിയാണ് കേട്ടോ പക്വാൻ. നിറയെ പെറ്റൽസൊക്കെ ഉള്ള നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് പക്വാൻ. വേണ്ടവർക്ക് വാങ്ങിക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ 170-ൻ്റെയാണ് സ്റ്റാർട്ടിങ് റേറ്റ് 170 കേട്ടോ. പിന്നെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 200-ൻ്റെയൊക്കെ നല്ല വലിയ ട്യൂബറാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. റെഡ് ഫിലിപ്പാണ്. നല്ല ഡാർക്ക് റെഡ് ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് റെഡ് ഫിലിപ്പ് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യാമില ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ക്യാമില നല്ല വെറൈറ്റിയാണ്. ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിരുന്നതാണ് കേട്ടോ ഇത്. നല്ല രസമായിരുന്നു ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വലിയ പൂക്കളും കിട്ടും കേട്ടോ, നല്ല വലിയ പൂക്കൾ കിട്ടും, അതിഥിയൊക്കെ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ദേ 220-ൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. പിന്നെ ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. ക്യാമിലയാണ്, നല്ല വെറൈറ്റിയാണ്, വാങ്ങിച്ചോളൂ. എന്തായാലും അതൊരു ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, അതൊരു നഷ്ടമാവില്ല കേട്ടോ. എങ്ങനെയായാലും നിങ്ങളെ ഹാപ്പി ആക്കും. ഇതൊക്കെ പെട്ടെന്ന് പൂക്കളും തരും. ഇത് വന്നിട്ട് അമേരിക്ക അമേലിയ കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. 200 രൂപയുടെ ഒരു വലിയ ട്യൂബറുണ്ട്. പിന്നെ എല്ലാം ഇടത്തരമാണ് കേട്ടോ, ചെറുത് ചെറുതാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 120. പിന്നെ ചെറിയ പീസുകൾ 70-ൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ കേട്ടോ. അമേരിക്ക അമേലിയാണ്, കുറച്ചേ ഉള്ളൂ, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് പനീർ റോസിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സ് 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ 120-ൻ്റെ തന്നെയാണ്, മൂന്നെണ്ണം ഉള്ളൂ. 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പനീർ റോസ് നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്താണ്. ഒരേ ഒരു ട്യൂബറേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ, വൈറ്റ് പിയോണി. അപ്പോൾ നല്ല ഹെൽത്തി ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ. നല്ല വലിയൊരു ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. 4 ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ, വൈറ്റ് പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ബുച്ചയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ബുച്ചയുടെ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതേ വലിപ്പമൊക്കെ തന്നെ ഉള്ളത് 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ബുച്ച നല്ല വെറൈറ്റിയാണ്, നല്ല വലിയ പൂക്കൾ കിട്ടും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ജംബോൻ്റെ ട്യൂബറാണ് കേട്ടോ. ജംബോ അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ വലിയൊരു ട്യൂബറുണ്ട്, 220 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ, 160 രൂപ കേട്ടോ. ജംബോ ഒക്കെ നല്ല വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡും ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ 220-ൻ്റെ ഒരു വലുത് ജംബോ ഉണ്ട് കേട്ടോ. അത് കിട്ടുന്നവർക്ക് നല്ല ഭാഗ്യമാണ്, കാരണം അത് എങ്ങനെ വെച്ചാലും പിടിച്ച് കിട്ടും, നല്ല ഫ്രഷ് ട്യൂബർ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കർണയാണ് കേട്ടോ. കർണയും നല്ല അടിപൊളി വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 170 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ട്യൂബറാണ് കർണയുടെ, വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് വാസുകിയുടെ ട്യൂബറാണ് കേട്ടോ. 150 ആ ഒരു റേറ്റിൽ വരുന്നത്. പിന്നെ ഇത് 70-ൻ്റെ, 50-ൻ്റെ, 150 കേട്ടോ. അപ്പോൾ വാസുകിയാണ്, നല്ല വെറൈറ്റിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണിയാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. മഞ്ഞ താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ 100, 180, 200 ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അപ്പോൾ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ യെല്ലോ പിയോണി. ഐശ്വര്യയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു ട്യൂബറേ ഉള്ളൂ, 180 രൂപ കേട്ടോ. 180 ആണ് കേട്ടോ റേറ്റ് വരുന്നത് ഐശ്വര്യ. നെക്സ്റ്റ് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സ് നിറയെ ഇരിക്കുന്ന ട്യൂബേഴ്സ് കാവേരിയാണ് കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. എന്നാലും റേറ്റ് കുറവിൽ ഞാൻ തരാം കേട്ടോ. സ്റ്റാർട്ടിങ് റേറ്റ് 130 ആണ്, 180, പിന്നെ 200 ആ ഒരു റേറ്റിൽ വരുന്ന 200 രൂപയ്ക്കൊക്കെ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ട്യൂബർ, വലിയ ട്യൂബറൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ കാവേരി വേണ്ടവർ വാങ്ങിച്ചോളൂ. ഫ്രിഡ്ജ് ബോക്സ് നിറയെ ഉണ്ട്, അതുകൊണ്ട് ഈ റേറ്റ് കുറവിൽ തരുന്നു. അതുപോലെ രണ്ട് ബേസിൻ ഫുള്ളായിട്ട് അമരിപ്പിയോണി ഇരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കുറവിൽ കൊടുക്കുന്നു കേട്ടോ. അതേ 100 രൂപയുള്ളൂ. ഇത്രയും വലിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നല്ല റേറ്റാണ് അമരിപ്പിയോണി. ഇതേണ്ടോ, ഇതേപോലെയുള്ള വലിയ വലിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് 100, 180, ഇതൊക്കെ വലുത് കുറച്ചുകൂടി വലിപ്പം വരുമ്പോൾ 180 കേട്ടോ. ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കുറേ ഇരിക്കുന്നുണ്ട് ഇനി അമരിപ്പിയോണി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കാരണം എൻ്റെ ഈ ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് ഞാൻ അമരിപ്പിയോണി ഇന്നലെ എടുത്തു. അപ്പോഴും എനിക്കൊരു 10-15ഓളം ട്യൂബേഴ്സ് കിട്ടി. പിന്നെ നമുക്ക് ഒത്തിരി സ്റ്റോക്കും വന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ അമരിപ്പിയോണി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നിച്ച് ഒരു 10 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ തരാം കേട്ടോ അമരിപ്പിയോണിയൊക്കെ. അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അതിൻ്റെ വലിയ ട്യൂബേഴ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റേറ്റ് 100 ഉണ്ട്, 180-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 180 രൂപ കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ്. പിന്നെ വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ അസോളയും കുറച്ച് വെച്ച് തരും കേട്ടോ. അടുത്ത വെറൈറ്റി അഖിലയാണ് കേട്ടോ. അഖിലയുടെ ട്യൂബേഴ്സ് നമുക്ക് അങ്ങനെ അധികം കിട്ടാറേ ഇല്ല. ദാ വന്നിട്ടുണ്ട് 200 രൂപയ്ക്കൊക്കെ. അത്യാവശ്യം നല്ല നിറയെ ഗ്രോ ടിപ്സ് ഉള്ള വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ദേ 180-ൻ്റെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അഖില 180-ൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ അഖില കേട്ടോ. ബൗൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് ലിയാംഗ്ലി കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. 120, 180 ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ലിയാംഗ്ലിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊക്കെയാണ് 120 രൂപയ്ക്ക്. ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞു ട്യൂബറാണ്. 180. ഇത് വന്നിട്ട് വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 180-ൻ്റെയും 120-ൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വൈറ്റ് പഫ് 120-ൻ്റെ ആണ് കേട്ടോ. ഈ ചെറുതൊക്കെ ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.